കത്തിക്കൊണ്ടിരിക്കുന്ന ഗ്യാസ് അടുപ്പിലേക്ക് ഇതൊരു നുള്ളിട്ട് നോക്കൂ. വീട്ടിൽ പറ്റി പെരുകി വരുന്ന എലികളെ തുരത്താനുള്ള കിടുക്കാച്ചി സൂത്രമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം നമ്മുടെ വീട്ടിലെ പെറ്റ് പെരുകി വരുന്നതാണല്ലോ ഈ പല്ലി, പാറ്റ, എലി, അതുപോലെ ഉറുമ്പുകൾ, ഇതെല്ലാം ഇഷ്ടം പോലെ വരും. തണുപ്പ് കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഇതുങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം നശിപ്പിക്കാനൊക്കെ എലിക്കൊക്കെ നല്ല കഴിവാണ് കേട്ടോ. ഏത് പാത്രം വെച്ചാലും എന്ത് വെച്ചാലും നശിപ്പിച്ച് വെച്ചപ്പോൾ ഫുഡിൻ്റെ അകത്ത് വരെ പല്ലി കയറി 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 ഇറങ്ങും. പിന്നെ ആ ഫുഡൊന്നും കഴിക്കാൻ നമുക്ക് പറ്റത്തൊന്നുമില്ല. അപ്പം നമുക്കിതിനെ തുരത്താനുള്ള കിടുക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്ലീച്ചിങ് പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ബോറിക് ആസിഡ് ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ മാത്രം മതി. ഞാൻ ഇപ്പോൾ ബേക്കിംഗ് സോഡ ആണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചൊന്നും ചേർക്കണ്ട, ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുത്ത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വെള്ള പാത്രത്തിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് എടുത്തറിയാത്തത്. എന്നിട്ട് നമുക്ക് നമ്മൾ വീട്ടിൽ ഏത് സോപ്പാണോ ഉപയോഗിക്കുന്നത്, ഏത് സോപ്പാണെങ്കിലും കുഴപ്പമില്ല. കാര്യം ഈ സോപ്പിൻ്റെ ഒരു മണവും ആ സോപ്പും വളരെ ഇഷ്ടമാണ് എലിക്ക് കേട്ടോ. എലി എവിടെ നമ്മൾ സോപ്പ് വെച്ചാലും എലി അത് എടുത്തുകൊണ്ട് പോകും. അത് കരണ്ടി കരണ്ടി അത് ഫുള്ള് നശിപ്പിക്കും. പിന്നെ നമുക്ക് പോലും അത് ഉപയോഗിക്കാൻ കൊള്ളില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സോപ്പ് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കത്തി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലും മതി. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് എങ്ങനെ ഇവയെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഓടിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആട്ടാമാവ് ഉണ്ടെങ്കിൽ എടുക്കാം. ഇത് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യാണേലും ഒഴിച്ചു കൊടുക്കാം. എലിക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഓയിൽ, അതുപോലെ തന്നെ നെയ്യ്, ഇതൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതുങ്ങളെല്ലാം അത് വന്ന് കഴിക്കുന്നതുമാണ്. ശർക്കരയുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിയുടെ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോകണ്ട. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഉരുട്ടി എടുക്കാം. ഇതിലാണ് ഞാൻ ഈ ഒരു സൂത്രം വെച്ച് കൊടുക്കുന്നത്. വളരെ മാവൊക്കെ വളരെ ഇഷ്ടമായത് കാരണം ഇത് വന്ന് എടുത്തോളും. സോപ്പിൻ്റെയും ആ മാവിൻ്റെ ഒരു മണം അടിച്ചിട്ട് ശർക്കരയുടെ തന്നെ പഞ്ചസാരയുടെ മധുരം കാരണം ഇത് തിന്നും. തിന്നേച്ച് നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും വെള്ളം കുടിക്കാനായിട്ട് ഓടുന്നതാണ്. അങ്ങനെ പിന്നെ നമ്മുടെ വീട്ടിലോട്ട് അത് വരുത്തേ ഇല്ല കേട്ടോ. എന്നിട്ട് ചപ്പാത്തി രൂപത്തിൽ ഞാനിവിടെ ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ട് രണ്ട് ബോൾസ് ആക്കിയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ചെറുതാക്കാം, പക്ഷേ ഞാൻ ഈ രണ്ട് ബോൾസിൽ ഞാൻ ഈ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ആ സോപ്പിൻ്റെയും ആ പഞ്ചസാരയുടെയും മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് ചപ്പാത്തി രൂപത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ കൈകൊണ്ട് പരത്തി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്നത് ആ മിക്സ് ഒന്ന് ഫില്ല് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഉരുട്ടി വെക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെ വേണേലും ഇത് വെക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഇതേ രീതിയിലാണ് കുറച്ച് നേരത്തെ ആ മാവിൽ ഇതിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് ഇത് ഉരുട്ടിയെടുക്കും, ബോൾസ് പോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് വേറെ രീതിയിലൊന്ന് പരത്തിയും കൂടെ വെക്കുന്നുണ്ട്. രണ്ട് ബോൾസാണ് ഞാനിങ്ങനെ വെക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഈ രണ്ട് ഉരുളയും ഇവിടെ ഇവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ എവിടെയാണ് പല്ലി പാറ്റ എലിയൊക്കെ കയറി ഇറങ്ങുന്ന ആ വഴിയെല്ലാം വെച്ച് കൊടുക്കുക. അതുപോലെ തട്ടൊക്കെ ഉള്ള വീടുകളിലൊക്കെ തട്ടിന് പുറത്തായിരിക്കും ഏറ്റവും വലിയ ശല്യം. എലിയൊക്കെ പെറ്റുപെരുകി കിടക്കുന്ന അതിൻ്റെ മുകളിലായിരിക്കും. അപ്പോൾ ആ അവിടെ എല്ലാം വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ അലമാരിയുടെ മുകളിൽ, കിച്ചണിൽ, ഇവിടെ എവിടെയാണോ ഉള്ളത് അവിടെ എല്ലാം വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ എല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രം ഇത് വെച്ച് കൊടുക്കാവുള്ളൂ. അതുപോലെ കുട്ടികളുടെ കൈ എത്തുന്നിടത്ത് ഇത് വെക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ഈ ഉരുട്ടി മാവും ഒക്കെ ആയിട്ട് ഇപ്പോൾ കുട്ടികളും എടുത്ത് വായിലിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കണമെങ്കിൽ. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ പറമ്പിലെ കൃഷി സ്ഥലത്ത് ഒക്കെ കൊണ്ടിടാൻ നല്ലതാണ്. പെരിച്ചാഴികൾ വരെ ഇതിൽ നിന്ന് കഴിച്ചാൽ പോകുന്നുള്ള നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ഒരു ടിപ്പാണ്. ഞാൻ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കണ്ടില്ലേ, ഒന്ന് ഒന്ന് ഞാൻ ഇതേ രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിറ്റേ ഞാനിതിപ്പം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ശല്യം വരുന്നത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ എപ്പോഴും ഡെയിലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് എത്ര ക്ലീൻ ചെയ്തിട്ടാലും എന്തെങ്കിലും അംശം കിടക്കുന്ന കണ്ട എലി വന്നിട്ട് മുകളിലെല്ലാം കയറി ഇറങ്ങി നശിപ്പിച്ച് വെച്ചിട്ട് പോകും. എലി വരുമ്പോൾ എലി പല്ലി പാറ്റ ഒക്കെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇത് കാഷ്ടിച്ച് വെച്ചിട്ട് പോകും. എലിയൊക്കെയാണ് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ട് പോകും. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര അസുഖമാണ്. ഇപ്പോൾ എലിപ്പനി അതുപോലെ തന്നെ പല അസുഖങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ സൂക്ഷിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എലി ശല്യം ഒരുപാട് കുറയ്ക്കുകയാണ് നല്ലത് കേട്ടോ. എലിയുടെ മൂത്രത്തിലോ എലിയുടെ കാഷ്ടത്തിലോ ഒക്കെ നമ്മൾ കയ്യോ കാലോ അറിയാതെ കണ്ടുമ്പോൾ എലിപ്പനിയൊക്കെ വരാൻ നമുക്ക് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം. അപ്പോഴത്തേക്കും നമുക്ക് എലിയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊല്ലാതെ തന്നെ വീട്ടിൽ നിന്ന് പരിസരങ്ങളും തുരത്താനുള്ള അടിപൊളി ടിപ്പാണിത്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ രണ്ട് ബോൾസ് ഞാൻ ഒന്ന് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഒന്ന് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തത്. പിറ്റേ ദിവസം രാവിലെ എണീച്ചപ്പോൾ രണ്ടും ഇല്ലായിരുന്നു കേട്ടോ. എലി എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ രണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ച് തറ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ മടിയാണ്. നമ്മുടെ സോപ്പിൻ്റെ കവറില്ലേ, സോപ്പിൻ്റെ കവർ വളരെ ഇഷ്ടമാണ്. അതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എലിക്ക്. ആ സോപ്പിൻ്റെ കവറിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാലും മതി. അല്ലെങ്കിൽ അത് ഉരുളെ ഇതിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്ന ഈ ഒരു പൊടിയും കൊണ്ട് വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇതിലേക്ക് നമുക്കൊരു ഒരു സൂത്രം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ വീട്ടിൽ കയറി വരുന്ന ഉറുമ്പുകളെ തുരത്താൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ആ ഒരു മിക്സ് ബാക്കി വന്നിട്ടുണ്ട്. ഇനി ആ മിക്സിലേക്ക് നമുക്ക് ഈ ഒരു സൂത്രം ഇട്ട് കൊടുക്കാം. അതായത് പൗഡർ. ഈ പൗഡറും കൂടി ഇതിൻ്റെ കൂടെ ചേരുമ്പോൾ വല്ലാത്തൊരു എഫക്റ്റാണ്. ഉറുമ്പ്, ഏത് ഉറുമ്പാണ്, കടിയനുറുമ്പ്, ചുണലുറുമ്പ്, ഏത് ഉറുമ്പാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പരിസരങ്ങളിൽ നിന്നും പോകുന്നതാണ് കേട്ടോ. ആ പൗഡറും കൂടി ഇട്ടത് മിക്സ് ചെയ്തതിന് ശേഷം ഉറുമ്പുള്ള വഴിയിൽ ഇങ്ങനെ തൂക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഉറുമ്പ് കാണത്തേ ഇല്ല ആ ഒരു വശത്ത് പോലും കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ ഉറുമ്പൊന്നും ഇല്ലാതെ ഞാൻ ഇട്ട് കൊടുക്കുന്ന രീതി കാണിച്ചത് ഒരു സൈഡ് വശത്തൂടെ ആയിരിക്കില്ല, ഈ ഒരു സൈഡ് വശത്തായിട്ടാണ് എനിക്ക് ഉറുമ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ പഞ്ചസാര പാത്രത്തിലൊക്കെ ഉറുമ്പ് കയറുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിരത്തി ഉറുമ്പുള്ള ഏത് ഭാഗമാണ് അവിടെ നിങ്ങളിട്ട് ഇതുപോലെ കൊടുത്താൽ മതി. ഉറുമ്പ് ആ നിമിഷം തന്നെ ആ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെളിയിലൊക്കെ ഇങ്ങനെ ഈ ഉറുമ്പിൻ്റെ മാളം പോലെ വന്നേച്ച് അത് അതിൽ നിന്ന് മണ്ണിൻ്റെ അടിയിൽ നിന്ന് മണ്ണെല്ലാം കൂടെ മാന്തി ഇടുന്ന ആ ഒരു ഭാഗം കണ്ടുപിടിച്ച് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുവാണെങ്കിലും നല്ല റിസൾട്ടാണ്. ആ ഉറുമ്പ് അവിടുന്ന് തന്നെ എല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലോട്ട് അത് കയറി വരത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ പൗഡറും അടിപൊളിയാണ്. പൗഡർ ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നതാണ് കേട്ടോ. പൗഡർ ചുമ്മാ തൂക്കി കൊടുത്താൽ പോലും ഉറുമ്പ് പോകുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി നമ്മ അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ ഒരു കുപ്പിയുടെ അടിഭാഗം ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീം കടിച്ചിട്ടുണ്ട് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, സോപ്പിൻ്റെയും അത് പൗഡർ ഇട്ടതും അതുപോലെ തന്നെ ആ ബേക്കിംഗ് സോഡ, പഞ്ചസാര, ഈ ഒരു സാധനം മൂന്നും കൂടെ ചെയ്തത് നമുക്ക് ഈ ഒരു ഉപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നിങ്ങൾ രണ്ടാമത് കുറച്ച് വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ചേറെ ഉണ്ടാക്കിയത് കാരണമാണ് ഒറ്റ ഇതിൽ തന്നെ ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് ആ അത് നമ്മുടെ ജനലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നമ്മളിത് കൊണ്ടുവെക്കുവാണെങ്കിലും ഈ പൊടിയീച്ചകൾ, ഉറുമ്പ്, കൊതുക്, ആ ഈച്ചകൾ ഇതൊന്നും നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഒന്നും വരത്തില്ല. അതുപോലെ ജനലിൻ്റെ ഭാഗത്ത് വെക്കുവാണെങ്കിൽ കൊതുകൊന്നും വീട്ടിൽ കയറി വരത്തില്ല. നല്ല റിസൾട്ടാണ്. ഉപ്പും അതുപോലെ ബേക്കിംഗ് സോഡ ഒക്കെ ബാഡ് സ്മെല്ല് വരെ അബ്സർവ് ചെയ്യും. ഇതിങ്ങനെ വെച്ചപ്പോൾ തന്നെ വീട് നിറച്ച് നല്ല സുഗന്ധമായിരുന്നു കേട്ടോ. നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. പൗഡറിൻ്റെ മണം, സോപ്പിൻ്റെ മണം ഒക്കെ ആകുമ്പോൾ നല്ലൊരു മണമാണ്. ഇതൊക്കെ ഈ എലിയെ ആകർഷിക്കുന്നത് കൊണ്ടാണ് എലി വന്ന് ഇത് കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ എലിയുടെ വയറ്റിൽ പരവേശം കൊണ്ട് അതിറങ്ങി ഓടുന്നതുമായിരിക്കും കേട്ടോ. അതുപോലെ പല്ലി ഓടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കും. കൊതുകിനെ പോലും നമുക്ക് ഇതുകൊണ്ട് തുരത്താൻ പറ്റും കേട്ടോ. സ്പ്രേ ഒന്നും ചെയ്യാതെ ജനലിൻ്റെ മുകളിൽ സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതുപോലെ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഇതൊന്ന് ആ ബാത്റൂമിൻ്റെ പൊക്കം എവിടെയാണ് ഇച്ചിരി മുകളിലാക്കി ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലും പോകുന്നതായിരിക്കും. ബാഡ് സ്മെല്ലെല്ലാം അബ്സോർബ് ചെയ്യുന്നതായിരിക്കും. നല്ല ഒരു സ്മെല്ലായിരിക്കും നമ്മുടെ വീട് മുഴുവനും കേട്ടോ. അപ്പം ചെയ്ത് നോക്കൂ. എന്നിട്ട് രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഈ ബാക്കി വന്ന ഈ ഇത്രയും ഉപ്പും ഇതെല്ലാം ചെയ്യുന്ന അത് നമുക്കൊരു ചിരട്ടയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ട് ബർണർ ഇങ്ങനെ വെച്ച് കൊടുക്കും. സൈഡിൽ മുകളിലായിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ അതും വന്ന് പല്ല് നക്കിയിട്ട് പോകും, പാറ്റ എല്ലാം വന്ന് നക്കിയിട്ട് പോയി ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇത്രയും ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.